പുര കത്തുമ്പോൾ വാഴ വെട്ടുന്ന തരത്തിൽ വയനാട്ടിലെ മണ്ണിടിച്ചിലിൽ മരണം ഇരുന്നൂറ് കടന്ന് ഓരോ നിമിഷവും ദുരന്ത വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ വയനാടിന്റെ മനോഹാരിത പങ്കുവെച്ച് താനും കുടുംബവും സുരക്ഷിതമായിരിക്കുന്നുവെന്ന് സീരിയൽ താരം മോനിഷയുടെ പോസ്റ്റിനെതിരെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനമുയരുന്നു. രണ്ടു ദിവസം മുൻപാണ് വയനാടിന്റെ മനോഹാരിത ഒപ്പിയെടുത്ത വീഡിയോ പങ്കുവെച്ചുകൊണ്ട് താൻ സുരക്ഷിതയാണെന്ന് മോനിഷ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത്. ഇതിനെതിരെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൻ പൊങ്കാല നിറയുന്നത്. അതായത് സമൂഹ മാധ്യമത്തിലെ കുറിപ്പ് ഇങ്ങനെയാണ്: ഞാൻ ഈ വീഡിയോ എടുത്തത് രണ്ട് ദിവസം മുൻപാണ്. ഇന്ന് വയനാടിന്റെ മുഴുവൻ സാഹചര്യവും മാറി. എൻ്റെ കുടുംബവും ഞാനും ഇവിടെ സുരക്ഷിതരാണ്. വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് മോനിഷ താനിത് പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോയിൽ വയനാട്ടിലെ മഴയെക്കുറിച്ചും തണുപ്പിനെക്കുറിച്ചുമൊക്കെ വാതോരാതെ പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ മഴ പെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല, പക്ഷേ എൻ്റെ നാടായ വയനാട്ടിൽ രാവിലെ മുതൽ കനത്ത മഴയാണ്, നല്ല തണുപ്പാണ്, രാവിലെ മുതൽ നിർത്താതെ മഴ പെയ്യുകയാണ്. ഈ കാഴ്ച കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നാണ് മോനിഷ വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ദുരന്ത സമയത്ത് ഇങ്ങനെയുള്ള വീഡിയോ പങ്കുവെച്ചതോടെയാണ് സോഷ്യൽ മീഡിയ എല്ലാം തന്നെ മോനിഷയ്ക്കെതിരെ തിരിയുന്നത്. മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിലൂടെ സുപരിചിതയായ നടിയാണ് മോനിഷ. സുൽത്താൻ ബത്തേരി സ്വദേശിയാണ്. ചാക്കോയും മേരിയും എന്ന പരമ്പരയിലും മോനിഷ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ തമിഴിലാണ് താരം കൂടുതലായി അഭിനയിക്കുന്നത്. എന്നാൽ താരം ഈ പങ്കുവെച്ച പോസ്റ്റിനെതിരെയാണ് സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷമായ വിമർശനം ഉയരുന്നത്. അതായത് നിലവിൽ കേരളം ഇങ്ങനൊരു ദുരന്ത സാഹചര്യം നേരിടുമ്പോഴല്ല ഇത്തരം വീഡിയോകൾ പങ്കുവെക്കേണ്ടത് എന്ന കുറിപ്പുകളാണ് മോനിഷയുടെ വീഡിയോയ്ക്ക് താഴെ എത്തിച്ചേരുന്നത്. അതേസമയം വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ കടുത്ത മണ്ണിടിച്ചിലിൽ ഇരുന്നൂറോളം പേരുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മുണ്ടക്കൈ ഗ്രാമം ഒന്നാകെ തന്നെ ഉരുൾപൊട്ടലിൽ ഇല്ലാതായിരിക്കുന്നു. ഇന്ന് പുലർച്ചെ മുതൽ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം ആരംഭിച്ചെങ്കിലും ചൂരൽമല മുതൽ മുണ്ടക്കൈ വരെയുള്ള പ്രദേശങ്ങളിൽ അടിയന്തര ഘട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിനെത്താൻ പോലും സാധിക്കാത്ത സാഹചര്യമായിരുന്നു. മാത്രമല്ല, ഉദ്യോഗസ്ഥരുടെ അടക്കം നിരവധി പേരുടെ വാഹനങ്ങൾ ഇവിടേക്കുള്ള വഴിയിൽ തന്നെ പാർക്ക് ചെയ്യുകയായിരുന്നു. ഇങ്ങനെ വാഹനം പാർക്ക് ചെയ്യരുതെന്നാണ് ജില്ലാ കളക്ടർ പിന്നീട് മുന്നറിയിപ്പ് നൽകിയത്. അത് മാത്രമല്ല, പതിനാല് കിലോമീറ്റർ താണ്ടാൻ ഏറെ സമയമെടുക്കുകയാണ്. ചൂരൽമലയിൽ ഒൻപത് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. മുണ്ടക്കൈയിൽ ആകെ അവശേഷിക്കുന്നത് മുപ്പത് വീടുകൾ മാത്രമാണ്. അതായത് നിലവിൽ അഞ്ഞൂറോളം വീടുകളാണ് ഈ ദുരന്ത പ്രദേശത്തുണ്ടായിരുന്നത്. ഇനിയും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പേരെ കണ്ടെത്താനുണ്ടെന്നാണ് റവന്യൂ വകുപ്പ് പറയുന്നത്. ഏഴായിരത്തിലധികം പേർ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ മാറിയിരിക്കുന്നു. വീടുകൾക്കൊപ്പം ലയങ്ങളും തകർന്നു പോയതിനാൽ തന്നെ നിലവിൽ ദുരന്തത്തിന്റെ വ്യാപ്തി കൂടുമെന്നാണ് വാർഡംഗം കെ ബാബു അറിയിക്കുന്നത്. ദുരന്ത പ്രദേശത്തെ ജനങ്ങളെ രക്ഷിക്കാനും രക്ഷാപ്രവർത്തനം നടത്താനുമൊക്കെ വലിയ വാഹനങ്ങൾ കടക്കണമെങ്കിൽ പാലം പണി പൂർത്തിയായിരിക്കണം. സൈന്യം നടത്തുന്ന ബെയ്ലി പാലം പണി ഇന്ന് പൂർത്തിയാകില്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നാളെ മാത്രമേ ഈ പണി പൂർത്തിയാക്കാനാകൂ. താൽക്കാലിക പാലം നിർമ്മിക്കാൻ ആവശ്യമായ വസ്തുക്കളുമായി വ്യോമസേന വിമാനം കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. നിലമ്പൂരിൽ നിന്നും ലഭിച്ച മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോഴും പൂർത്തിയായിരിക്കുകയാണ്. നിലവിൽ രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നതും. News desk Karma News.